ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി റംബൂട്ടാൻ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി പോലെ റംബൂട്ടാൻ കൊണ്ട് പുളിശ്ശേരി ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം തൊലി കളഞ്ഞെടുത്ത് കുറച്ച് റംബൂട്ടാൻ എടുക്കുക. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ആവശ്യത്തിന് റംബൂട്ടാൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള അരപ്പ് ചേർക്കാം. അരപ്പിനായിട്ട് ചുവന്നുള്ളി, പച്ചമുളക്, കടുക്, പച്ചക്കടുക് കേട്ടോ, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഒരു രണ്ട് പിടുത്തം തേങ്ങ, ഇത്ര ഇട്ട് നമുക്കൊന്ന് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ റംബൂട്ടാൻ നന്നായിട്ട് വെന്ത് പൊട്ടി വന്നിട്ടുണ്ട്. ഇതാണ് റംബൂട്ടാൻ്റെ പാകം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് മറിയൊന്നും വേണ്ട. തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് നല്ല പുളിയുള്ള തൈരും കൂടി ഒന്ന് അടിച്ച് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വറ ചേർക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം കടുക് പൊട്ടിക്കാം. കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റംബൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ച് യോജിപ്പി ഇളക്കി യോജിപ്പിച്ച അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരിനെ വെല്ലുന്ന റംബൂട്ടാൻ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.